Guys, welcome back. നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ റൂബൻ അമോറിമിൻ്റെ ഫസ്റ്റ് സൈനിങ്, പുതിയ വന്നിട്ടുള്ള ആദ്യ സൈനിങ് ആരായിരിക്കും, എപ്പോഴായിരിക്കും? ഇപ്പോൾ കുറേ റൂമറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമോറിം വന്ന ടൈമിൽ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്പോർട്ടിങ്ങിന് ഉള്ള ടൈമിൽ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് സ്പോർട്ടിങ്ങിലുള്ള ഏതെങ്കിലും പ്ലേയേഴ്സിനെ യുണൈറ്റഡിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ, ആരെങ്കിലും പ്രിഫർ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ പക്ഷേ അപ്പോഴും അമോറിം പറഞ്ഞതൊന്നുമില്ല, ആരെയും കൊണ്ടുപോകുന്നില്ല, അങ്ങനെ അങ്ങനെയുള്ളൊരു ഇപ്പോൾ യുണൈറ്റഡിൽ ഓൾഡ് ട്രാഫോർഡിൽ എത്തിയിട്ട് ചോദിച്ചപ്പോഴും അത് തന്നെയായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ഇൻ്റർനാഷണൽ മാച്ചിലും ഗ്യോക്കറസ്, വിക്ടർ ഗ്യോക്കറസ് ചങ്ങായി അപാര ഫോമിലാണ്. അപാര ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ ഫോമാണ്. ആ ആ ഒരു സെലിബ്രേഷൻ അതൊരു ഭയങ്കര രസമാണ്, ഒരു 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 വല്ലാത്തൊരു സെലിബ്രേഷനാണത്. മാസ്കിൻ്റെ അടിപൊളി ചങ്ങായി ഇന്നലെയും ഗോൾ അടിച്ചു, ഇന്നലെ ഇൻ്റർനാഷണൽ ഗെയിമിലും ഗോൾ അടിച്ചു. അപ്പോൾ മാൻ ഓഫ് the match കിട്ടിയതിന് ശേഷം പുള്ളിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് നമുക്കൊക്കെ ഒരു ഹിൻറ്റ് കിട്ടിയത്. അപ്പോൾ അതിൽ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഇപ്പം അമോറിമിന് അവിടെ യുണൈറ്റഡിൻ്റെ സ്ട്രൈക്കേഴ്സ് ഉണ്ട്, പക്ഷേങ്കിൽ എന്ത് സംഭവിക്കും എന്ന് എനിക്കറിയില്ല, ഞാനിപ്പം ഫോക്കസ് ചെയ്യുന്നത് സ്പോർട്ടിങ്ങിലാണ്, അപ്പോൾ സീസൺ എൻഡിൽ നമുക്ക് നോക്കാം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അമോറിം അത് തന്നെയാണ് പറഞ്ഞത്. ഗ്യോക്കറസിനോട് ഞാൻ വിൻ്ററിൽ വരണ്ടെന്നാണ് പറഞ്ഞത്, സമ്മറിൽ നമുക്ക് നോക്കാം, ഇപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ ഫോക്കസ് ചെയ്യണം. പക്ഷേ ഇതൊക്കെ മൈൻഡ് ഗെയിംസ് ആണോ, ഇനി വല്ലതും പിന്നിൽ എന്തെങ്കിലും ചർച്ചയും കാര്യങ്ങളും നടക്കുന്നുണ്ടോ ഒന്നും അറിയില്ല. മൈൻഡ് ഗെയിംസ് ആണോ അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. വേറൊരു ന്യൂസ് കേട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ ഈ ഈ ട്രാൻസ്ഫറിൽ, കഴിഞ്ഞ ട്രാൻസ്ഫറിൽ നമ്മൾ വാങ്ങിയ സിറിഗ്സിയെ സ്വാപ്പ് ഡീൽ ആയിട്ട് ഒരു ഇത് നടക്കുന്നുണ്ട്, സ്വാപ്പ് ഡീൽ പ്ലസ് ക്യാഷ്, അങ്ങനെ ഒരു പ്രോസസ്സിനും സാധ്യതയുണ്ട്, അതായത് ഗ്യോക്കോറസിന് വേണ്ടിയിട്ട് തന്നെ. കാരണം അമോറിമിന് അങ്ങനത്തെ ഒരു സ്ട്രൈക്കറിനെയാണ് ആവശ്യം എന്നുള്ളത് പക്കായിട്ട് മനസ്സിലായിട്ടുണ്ട്. ആ ഇൻറ്റൻസിറ്റി പ്ലസ് എല്ലാം. പിന്നെ ആ പുള്ളിക്കാരന് പ്രീമിയർ ലീഗിൽ അഡാപ്റ്റ് ആവുമോ എന്നോ അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം പുള്ളി ബ്രൈറ്റണിൽ കളിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ബ്രൈറ്റണിൽ കളിച്ചിട്ടാണ് പുള്ളി പോർച്ചുഗീസ് ലീഗിലേക്ക് പോകുന്നത്. എന്നിട്ട് അവിടെ എത്തി അമോറിമിൻ്റെ അണ്ടറിൽ തീയായിട്ട് കളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ തീ, അതായത് ഫോം ടെമ്പററി ഒന്നല്ല, പെർമനൻ്റ് ആയിട്ടാണ് പോകുന്നത്. കാരണം ചില പ്ലേയേഴ്സ് ഉണ്ടല്ലോ ക്ലബിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് കളിക്കും, കൺട്രിയിൽ പോയി കഴിഞ്ഞാൽ തീരെ ഭയങ്കര മോശം. നമ്മുടെ ഇംഗ്ലണ്ടിൽ തന്നെ ഞാനൊരു ഇംഗ്ലണ്ടാണ്, അതായത് നാഷണൽ ലെവൽ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഞാനൊരു ഇംഗ്ലണ്ട് ആരാധകനാണ്. അപ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിൽ തന്നെ ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് പറയാം. നമുക്കിപ്പോൾ വേണേൽ എടുത്ത് പറയണമെങ്കിൽ നമ്മളെ വിനീഷ്യസ് ജൂനിയറിനെ എടുത്ത് പറയാം. മാഡ്രിഡിൽ തീയായിരിക്കും, ബട്ട് ബ്രസീലിൽ പോയി കഴിഞ്ഞാൽ അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും അങ്ങനത്തെ കളി. പക്ഷേ ചങ്ങായി അങ്ങനെയല്ലേ, ചങ്ങായി ഇന്നലെ ഇന്നലെ രണ്ടോ ഒന്നോ എത്രയോ ഗോൾ അടിച്ചിട്ടുണ്ട്. ഇന്നലെ മാൻ ഓഫ് the മാച്ചായി കിട്ടിയിട്ടുണ്ടായിരുന്നു.
പുള്ളിക്കാരൻ വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അഡാപ്റ്റ് അങ്ങൊക്കെ ഓക്കെ ആയിരിക്കും. പിന്നെ അമോറിമിന് അണ്ടറിലും കൂടി വരുമ്പം അതൊരു നമുക്ക് നല്ലൊരു ഗുണമായിരിക്കും. കാരണം നമ്മുടെ ഇപ്പോഴത്തെ സ്ട്രൈക്കേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൊയ്ലുണ്ടിന് എന്താണ് പറ്റിയതെന്ന് ഒരു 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 ഐഡിയയും കിട്ടുന്നില്ല. കാരണം പുള്ളി ചില ടൈമിൽ ഭയങ്കര കളിയായിരിക്കും, ചില ടൈമിൽ പക്കാ ശോകമായിരിക്കും. പിന്നെ സബായിട്ട് വരുന്നതോ സിർക്സി, അയ്യോ അവനെ കൊണ്ട് പറ്റുന്നേ ഇല്ല. ആ ഫസ്റ്റ് ഗെയിമിൽ അടിച്ച ആ ഒരു ഗോളല്ലാണ്ട് പിന്നെ ഒന്നുമില്ല. ചങ്ങായി ഫസ്റ്റ് ചെയ്തു, ഓൺ the സ്പോട്ടിൽ എങ്ങനെയെങ്കിലും ബോൾ കാലിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കൺട്രോളോ കാര്യങ്ങളോ ഒന്നുമില്ല. പാസ് ചെയ്ത് തട്ടി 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 എൻ്റെ കയ്യിൽ ബോൾ വേണ്ട, അങ്ങനത്തെ ഉള്ളൊരു രീതിയിലുള്ളൊരു കളി. എന്താണ് അങ്ങനെ? ഇനി അത് അഡാപ്റ്റ് ചെയ്യാനുള്ള ടൈം കൊടുക്കലാണോ എന്താണെന്നറിയില്ല, നോക്കാം. പക്ഷേങ്കിൽ അമോറിം പറഞ്ഞിട്ടുണ്ട്, നാല് പേരുടെ പേരെങ്ങാനും പറഞ്ഞിട്ടുണ്ട്. ഹൊയ്ലുണ്ട്, ഗരണാച്ചോ, റാഷ്ഫോർഡ്, സിർക്സി ടൈം കൊടുക്കുന്നു. പക്ക ഞാൻ എൻ്റെ എൻ്റെ കംപ്ലീറ്റ് ഞാനിത് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൂണോ ബാക്ക് ടു കാരിങ്ടൺ, അതൊരു നല്ലൊരു ഹാപ്പി ന്യൂസാണ്. ഇൻ്റർനാഷണൽ ബ്രേക്കൊന്നും പുള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു യെല്ലോ കാർഡ് യെല്ലോ കാർഡ് കിട്ടിയപ്പോൾ നെക്സ്റ്റ് ഗെയിം പുള്ളിക്ക് മിസ്സാണ്. അപ്പോൾ പിന്നെ പുള്ളി അവിടെ നിന്നില്ല, പുള്ളി നേരെ ഇങ്ങനെ വന്നു. പക്ഷേ അത് നല്ലൊരു ഇതാണ്. കാരണം അമോറിമിന് ക്യാപ്റ്റനുമായിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് അടുത്ത ഗെയിമിനേക്കുള്ള തയ്യാറെടുപ്പുകൾ എടുക്കാം. അപ്പോൾ അതും നല്ലൊരു ഗുഡ് ന്യൂസ് ആയിട്ടുണ്ട്. ഇനി ഒരാഴ്ചയും കൂടി, നെക്സ്റ്റ് സൺഡേ ആണ് നമ്മുടെ അമോറിമിൻ്റെ ഫസ്റ്റ് ഗെയിം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെപ്പോലെ തന്നെ ഞാനും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പുതിയ അപ്ഡേറ്റുകളായിട്ട് കാത്തിരിക്കുക. വീണ്ടും കാണാം. Bye bye.